ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോണുകൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സെക്വേർഡ് loan, അതായത് ഈ ഭവന വായ്പ, കാർ loan ഒക്കെ പോലെയുള്ളത്, അതെല്ലാം സെക്വേർഡ് ലോണിന്റെ പരിധിയിലാണ് വരുന്നത്. ഇവിടെ നമ്മൾ വീടിന്റെ ആധാരമോ വാഹനമോ ഒക്കെ ബാങ്കിന് ഈടായിട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് loan എടുത്തയാൾ മരിച്ചാൽ ബാങ്കിന് ആ വീടോ വാഹനമോ ഒക്കെ വിറ്റ് പണം തിരികെ ഈടാക്കാൻ കഴിയും. എന്നാൽ പേഴ്‌സണൽ ലോൺ അഥവാ വ്യക്തിഗത വായ്പ ഇങ്ങനെയല്ല. അതൊരു അൺസെക്വേർഡ് ലോണാണ്. അതായത് ബാങ്ക് നിങ്ങളുടെ ശമ്പളവും തിരിച്ചടവ് ശേഷിയും വിശ്വസിച്ചിട്ടാണ് പണം നിങ്ങൾക്ക് തരുന്നത്. പകരം സ്വർണമോ ആധാരമോ ഒന്നും വാങ്ങുന്നില്ല. ഇവിടെയാണ് നിയമം ചിലർക്ക് അനുകൂലമായിട്ട് മാറുന്നത്. നിയമപരമായി പറഞ്ഞാൽ ഒരു വ്യക്തിഗത വായ്പ ആ വ്യക്തിയോടുകൂടി അവസാനിക്കേണ്ടതാണ്. മരിച്ചയാളുടെ കടം മക്കളുടെയോ ഭാര്യയുടെയോ തലയിൽ കെട്ടിവെക്കാൻ ബാങ്കിന് ഒരു അധികാരവും ഇല്ല. ഇവിടെ നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമമുണ്ട്. ബാങ്കുകാർ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞേക്കാം, മരിച്ചയാളുടെ മക്കളല്ലേ, അനന്തരാവകാശിയായി നിങ്ങൾ പണമടച്ചേ തീരൂ. ഇത് തെറ്റാണ്. ഇന്ത്യൻ നിയമം അനുസരിച്ച് മരിച്ചയാളുടെ നിയമപരമായ അവകാശികൾക്ക് പരിമിതമായ ബാധ്യത, അതായത് ലിമിറ്റഡ് ലൈബിലിറ്റി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം ഇതാണ്: മരിച്ചയാൾ എന്തെങ്കിലും സ്വത്ത്, ഉദാഹരണത്തിന് ബാങ്ക് ബാലൻസോ സ്ഥലമോ ഷെയറുകളോ ഒക്കെ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വത്തിന്റെ മൂല്യം എത്രയാണോ അത്രയും തുക മാത്രമേ ബാങ്കിന് അവകാശപ്പെടാൻ കഴിയൂ. ഉദാഹരണം പറയാം. ആ അപ്പൻ മരിക്കുമ്പോൾ പത്ത് ലക്ഷം രൂപയുടെ loan ബാക്കിയുണ്ട്. പക്ഷേ അപ്പൻ്റെ പേരിൽ ആകെ ഉണ്ടായിരുന്നത് രണ്ട് ലക്ഷം രൂപയുടെ ഒരു ബാങ്ക് നിക്ഷേപം മാത്രമാണെന്നിരിക്കട്ടെ. എങ്കിൽ മക്കൾ ആ രണ്ട് ലക്ഷം രൂപ ബാങ്കിന് നൽകിയാൽ മതി. ബാക്കിയുള്ള എട്ട് ലക്ഷം രൂപ മക്കൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് ബാങ്കിന് നൽകേണ്ട യാതൊരു ആവശ്യമില്ല. അച്ഛൻ ഒരു സ്വത്തുമില്ലെങ്കിൽ മക്കൾ ഒരു രൂപ പോലും നൽകേണ്ടതില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ശ്രദ്ധിക്കുക, രണ്ട് സാഹചര്യങ്ങളിൽ നിങ്ങൾ അനന്തരാവകാശികൾ പണം തിരികെ അടയ്ക്കാൻ നിർബന്ധിതരാണ്. ഒന്ന്, ഈ loan എടുത്തപ്പോൾ ഭാര്യയോ മക്കളോ കൂടെ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ പ്രധാന വ്യക്തി മരിച്ചാലും loan അടയ്ക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം സഹ അപേക്ഷകനുണ്ട്. ഇവിടെ ഒഴിവുകഴിവുകളൊന്നും ഇല്ല. മറ്റേ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ജാമ്യം നിന്നിട്ടുണ്ടോ? loan എടുത്തയാൾ മരിച്ചാൽ ജാമ്യക്കാരൻ ആ പണം അടയ്ക്കാൻ നിയമപരമായി ബാധ്യസ്ഥനാണ്. ബാങ്ക് നേരെ ജാമ്യക്കാരൻ്റെ അടുത്തേക്ക് വരും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ് loan ഇൻഷുറൻസ്. ഇന്ന് മിക്ക പേഴ്സണൽ ലോണുകൾക്കും ബാങ്കുകൾ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. loan എഗ്രിമെന്റ് എടുത്തു നോക്കുക. അതിൽ ഇൻഷുറൻസ് പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി തുക ഇൻഷുറൻസ് കമ്പനി അടച്ചോളും. കുടുംബം അതോർത്ത് വിഷമിക്കേണ്ടതില്ല, അടയ്ക്കേണ്ടതുമില്ല. മരണം നടന്നാൽ വൈകാതെ തന്നെ ബാങ്കിനെ ആ മരണവിവരം അറിയിക്കുകയും ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങുകയും വേണം. ഇത് ഒട്ടും വൈകിക്കരുത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, loan തിരിച്ചടച്ചില്ലെങ്കിൽ റിക്കവറി ഏജന്റുമാർ വീട്ടിൽ വന്ന് ബഹളം വെക്കുമോ എന്നതാണ് പലരുടെയും വിഷമം. അയൽക്കാരുടെ മുമ്പിൽ തങ്ങൾ നാണം കെട്ടു പോകുമോ എന്നുള്ളതാണ് അവരുടെ വേദന. Reserve Bank of India R B I ഇതിനെതിരെ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്കും വൈകിട്ട് ഏഴ് മണിക്കും ഇടയിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഫോൺ പോലും വിളിക്കാൻ പാടുള്ളൂ. ഭീഷണിപ്പെടുത്താനോ മോശമായി സംസാരിക്കാനോ അയൽക്കാരോട് ഈ വിവരങ്ങളൊക്കെ വിളിച്ചു പറയാനോ ഒന്നും പാടില്ല. മരിച്ചയാളുടെ കുടുംബത്തോട് മാന്യമായി മാത്രമേ പെരുമാറാവൂ എന്ന് പ്രത്യേകം പറയുന്നു. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായാൽ നിങ്ങൾക്ക് പോലീസിലോ ബാങ്കിംഗ് ഓംബുഡ്സ്മാനിലോ തീർച്ചയായും പരാതി നൽകാനുള്ള അവസരമുണ്ട്.